സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കാനായിട്ട് ഞങ്ങളുടെ അപ്പൻ തീർച്ചയായിട്ടും ദൈവപിതാവിൻ്റെ പക്കലെത്തിയിട്ടുണ്ട്.
എന്തായാലും ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിശുദ്ധ സ്ഥലമായിട്ട് മാറുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
പിതാവ് വിശുദ്ധനാണെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്.
ഞങ്ങളുടെ പിതാവിനെക്കുറിച്ച് എല്ലാവരും അഭിപ്രായപ്പെടുന്നത് പിതാവ് ഒരു വിശുദ്ധനായ മെത്രാനാണ് എന്നുള്ളതാണ്.
ദിവംഗതനായ ആർച്ച് ബിഷപ്പ് ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ കബറിടത്തിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമാണ്. പിതാവ് സ്വർഗത്തിലാണെന്ന ഉറച്ച വിശ്വാസത്തോടെ നിയോഗങ്ങളും പ്രാർത്ഥനകളുമായാണ് വിശ്വാസികൾ കബറിടമണയുന്നത്. ആ നല്ല പിതാവിനെ പറ്റിയുള്ള ഓർമ്മകളും ഇവിടെയുള്ളവർക്ക് പങ്കുവയ്ക്കാനുണ്ട്.
പിതാവിൻ്റെ ഭൗതികദേഹം ഇവിടെ ഹോം ഓഫ് ലവിൽ അടക്കം ചെയ്യാൻ പിതാവ് മുന്നേ മനസ്സിൽ പ്രാർത്ഥിച്ച് എടുത്തൊരു തീരുമാനമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയുള്ള പാവപ്പെട്ട ആബാലവൃദ്ധം ജനങ്ങളുടെ കൂടെ ഏറ്റവും ഒരു എളിയ എളിയ രീതിയിൽ ഇവരോടൊപ്പം ആയിരിക്കുവാൻ പിതാവ് ഒത്തിരിയേറെ മുന്നേയും ആഗ്രഹിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ അടുത്ത് വന്ന് ഒത്തിരിയേറെ പേര് പ്രാർത്ഥിച്ച് കടന്നു പോകുന്ന ദിനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. തൃശ്ശൂർ സൈഡിൽ നിന്നും മാനന്തവാടി സൈഡിൽ നിന്നും നിലമ്പൂർ സൈഡിൽ നിന്നൊക്കെ ഒത്തിരിയേറെ വിശ്വാസികൾ പിതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ ആത്മീയ ജീവിതവും പ്രാർത്ഥനാ ജീവിതത്തിൻ്റെയും തെളിവാണ് ഈ വ്യക്തികളെയെല്ലാം ഇവിടേക്ക് ആകർഷിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിതാവ് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മണിക്കൂറുകളോളം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് അത് ഒരു പരിധിവരെ അസൂയയോടെ ഞാൻ നോക്കി നിന്നിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ പിതാവിനെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട് പിതാവ് ഒരു വിശുദ്ധനാണ്.
എനിക്ക് ഒത്തിരി ഓർമ്മകളുണ്ട് പിതാവിൽ നിന്ന്. ഞാൻ ആദ്യ കുർബാന സ്വീകരിച്ച പിതാവിൽ നിന്നാണ്. അതിനുശേഷം പിതാവുമായിട്ട് ഞാൻ ഞങ്ങൾ ബിഷപ്പ് ഹൗസിലൊക്കെ ചെല്ലുമ്പോഴാണെങ്കിലും വളരെ പരിചയമായിരുന്നു പിതാവുമായിട്ട്. നല്ലൊരു നല്ലൊരു ഫ്രണ്ട്ലി ആയിരുന്നു പിതാവ്. അതുകൊണ്ട് എപ്പോഴും കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിദേശത്തായതുകൊണ്ട് അതിന് സാധിച്ചില്ല. പക്ഷേ ഇപ്പം ഇവിടെ വന്ന് കഴിയുമ്പോൾ ഒത്തിരി ആളുകൾ പിതാവിനെ വന്ന് സന്ദർശിക്കുന്നു, പ്രാർത്ഥന സഹായം തേടുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. ഞങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതെന്തായാലും സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നതിൻ്റെ കാരണം. എന്തായാലും ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു വിശുദ്ധ സ്ഥലമായിട്ട് മാറുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ക്രിസ്താ സമൂഹത്തിലെ ഫസ്റ്റ് ബാച്ചിൽപ്പെട്ട ആളാണ് ഞാൻ എന്ന് പറയാൻ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് ഞാൻ തൂങ്കുഴി പിതാവിനെ കാണുന്നത് ഇൻ്റർവ്യൂവിനായിട്ട്, മഠത്തിൽ ചേരാനുള്ള ഇൻ്റർവ്യൂവിനായിട്ട് പിതാവിൻ്റെ അടുത്ത് വരുമ്പോഴാണ്.
ബിഷപ്പ് ഹൗസിൽ വെച്ചാണ് ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ നടത്തിയത്. വലിയ സന്തോഷത്തിൻ്റെ നിമിഷമായിരുന്നു. പിതാവ് എന്നാലും ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. എൻ്റെ ചാച്ചനുണ്ടായിരുന്നു കൂടെ. അതിനുശേഷം എൻ്റെ ഒപ്പമുള്ളവർ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിരുന്നു. ഞാൻ കുറച്ചുകൂടി താമസിച്ചാണ് വന്നത്. അപ്പോൾ പിതാവ് എന്നെ സെലക്ട് ചെയ്തു. സെമിനാരി വില്ല എന്ന് പറയുന്ന ഞങ്ങളുടെ അന്നത്തെ ആദ്യത്തെ പരിശീലന ഭവനത്തിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അന്ന് പിതാവെ ആദ്യമായിട്ട് കണ്ട ആ ഓർമ്മ ഇന്നും മനസ്സിൽ വളരെ സന്തോഷത്തോടെ നിലനിർത്തുന്നുണ്ട്. പിതാവിൻ്റെ സിംപ്ലിസിറ്റി ഏതൊരു മനുഷ്യരെയും സ്വീകരിക്കാനായിട്ട്, അത് സമൂഹത്തിലെ അല്ലെങ്കിൽ സാമൂഹികമായിട്ട് ഏറ്റവും താണ നിലയിലുള്ളവരായാലും എളിയവരായാലും പാവപ്പെട്ടവരായാലും എല്ലാവരോടും പിതാവിന് വളരെ ഹൃദ്യമായൊരു സമീപനമുണ്ട്. അത് ഞങ്ങളോടുമുണ്ട്. ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ച് അവരെ മക്കളെപ്പോലെ കണക്കാക്കുന്ന പിതാവിൻ്റെ ആ സ്നേഹം മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്നുണ്ട്. സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കാനായിട്ട് ഞങ്ങളുടെ അപ്പൻ തീർച്ചയായിട്ടും ദൈവപിതാവിൻ്റെ പക്കലെത്തിയിട്ടുണ്ട്. പലരും പറഞ്ഞു കേട്ടു, തൂങ്കുഴി പിതാവിനോട് പറഞ്ഞാൽ എന്തായാലും ഞങ്ങളുടെ കാര്യം നടക്കും, ഞങ്ങൾ പിതാവിൻ്റെ സന്നിധിയിൽ വന്ന് നിയോഗങ്ങൾ സമർപ്പിക്കാൻ പ്രാർത്ഥിക്കാനായിട്ടാണ് വരുന്നത് എന്ന്.
ഇവിടെ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എല്ലാ സിസ്റ്റർമാർക്കൊക്കെ. പിതാവ് ചെയ്ത കാര്യങ്ങളൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിതാവ് വേറെ ഒരു കാര്യവും നല്ലതായിട്ടല്ലാതെ വേറെ ചീത്തയായിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ സ്വന്തം ഞങ്ങളുടെ സ്വന്തം അപ്പനെ പോലെ തന്നെ പിതാവ്. പിതാവ് ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ പിതാവിന് ഓരോ സാധനങ്ങളുണ്ടാക്കി കൊടുക്കലുണ്ട്. ആകെപ്പാടെ ഒരു വാഴക്കായും ഇച്ചിരി ചെറുപയറും കൂടെ മതി തോരൻ വെച്ചാൽ. പിന്നെ സാമ്പാറും ഉപ്പുമാവും വലിയ ഇഷ്ടമാണ്. പിതാവ് മരിച്ച സമയത്ത് പിതാവിൻ്റെ കാണാനും കേൾക്കാനും പോകാൻ കഴിയാതെ ഇരുന്നായിരുന്നു ഞാൻ. പിന്നെ എന്തായാലും വേണ്ടിയില്ല, പിതാവല്ലേ എന്നോർത്ത് പോയി ചെന്ന് നിന്ന് കണ്ടു.
പിതാവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു ഭവനത്തിന് ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് താമസിക്കാനുള്ള ഒരു ഇടം അത് പിതാവ് ഉണ്ടാക്കി. ഞങ്ങളെപ്പോലെ അനേകർ ഇത് ഇവിടെ താമസിക്കുന്നുണ്ട്. എല്ലാവരോടും പിതാവ് നല്ല സ്നേഹത്തിലാണ്. പിതാവിനെയാണ് പിതാവ് ഞങ്ങളെ ഒരു സ്വന്തം മക്കളെപ്പോലെ കരുതി ഞങ്ങളെ നോക്കും. ഞാൻ പിതാവിൻ്റെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്.
ഞാൻ ഈ സമൂഹത്തിലെ സന്യാസർദ്ദിനിയാണ്. പത്ത് കഴിഞ്ഞാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ സമൂഹത്തിലായിരിക്കാൻ കാരണം പിതാവാണ്. പിതാവിൻ്റെ റൂമിനകത്തേക്ക് ആ ഓഫീസിലേക്ക് കയറുമ്പോഴത്തേനും മാതാവിൻ്റെ ഒരു ഫ്രഷ് വൈബ് നമുക്ക് കിട്ടും. മാതാവ് അടുത്തുള്ള പോലെ. പിതാവിൻ്റെ കൈ കോർത്ത് പിടിക്കാത്ത ഒരു സമയം പോലും ഇല്ല. ഞാൻ എപ്പോഴൊക്കെ പിതാവിനെ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പിതാവിൻ്റെ കൈ കോർത്ത് പിടിക്കും. ഞങ്ങൾ ഒരുമിച്ച് നിന്ന കുറേ ഫോട്ടോസും അല്ലാത്തൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി അറിയാം ഞങ്ങൾ കൈ കോർത്ത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ പിതാവ് ആ തന്ന ബൈബിള് വെച്ചിട്ടാണ് ഞാൻ എന്നും ആ ബൈബിൾ കെട്ടിപ്പിടിച്ചാണ് എന്നും കാണുന്നത്.
ഏഴിൻ്റെ അന്ന് തലേന്ന് ഞാൻ ഇവിടെയാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ കാലിന് ഭയങ്കര മസിൽ പെയിൻ രാവിലെ. അപ്പോൾ സിസ്റ്റേഴ്സ് ഇങ്ങനെ പറയുമായിരുന്നു, പിതാവ് വിശുദ്ധനാണ്, നിങ്ങൾ പിതാവിൻ്റെ ഇഷ്ടപ്പെട്ട പിള്ളേരാണ്, നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് സാധിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ ഭയങ്കര മസിൽ പെയിൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് ഓർത്ത്, എന്നിട്ട് പിതാവ് ഈ വേദന ഒന്ന് മാറ്റി തരണമെന്ന് പറയുന്നതും തീരുന്നതും ഒരുമിച്ച് ആ വേദന അങ്ങ് തീർന്നു. അപ്പോൾ എനിക്ക് ഉറപ്പാണ് പിതാവ്. പിന്നെ ഓരോ കാര്യം, എനിക്ക് വയറിനിങ്ങനെ എരിച്ചിലായിരുന്നു കുറേ എരിവ് കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ പിതാവ് പിതാവേ ഭയങ്കര വേദന, അത് അപ്പം തന്നെ അങ്ങ് കുറയുക. പിന്നെ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും, എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നതാണ്. അപ്പോൾ നടന്നു പോകുന്ന വഴിക്ക് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും, കാരണം കൊന്തയല്ല ഞാൻ. അപ്പോൾ പിതാവിന് വേണ്ടി ഒരു കൊന്ത അവിടെ മാറ്റി വെക്കും, ഒരു രഹസ്യം മൊത്തം പിതാവിന് വേണ്ടി ഉള്ളതാണ് ആ രഹസ്യം. കാരണം എൻ്റെ പ്രൊഫഷന് പിതാവ് വരണം, പിതാവിന് വയ്യെങ്കിലും ആ സൈഡിലൊന്ന് ഇരുന്നാൽ മതി എനിക്ക്. അങ്ങനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു പിതാവ് എൻ്റെ പ്രൊഫഷനും ആസ്പിരൻസിക്കും പോസ്റ്റുലൻസിക്കും ഒക്കെ വേണമെന്ന്. പക്ഷേ പിതാവ് പോയെങ്കിലും ഞങ്ങളാണ് ഏറ്റവും ഭാഗ്യമുള്ള ബാച്ചുകാർ. കാരണം ഈ സമൂഹത്തിലേക്ക് ഇപ്പോൾ ലാസ്റ്റായിട്ട് കടന്നു വന്നിരിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾക്കാണ് ലാസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ പിതാവിനോട് അടുത്തിരിക്കാനും പിതാവിനോട് സംസാരിക്കാനും പിതാവിൻ്റെ ബ്ലെസ്സിങ് കിട്ടി കയറിയത് ലാസ്റ്റത്തെ ഞങ്ങളാണ് ബാച്ചുകാർ. അതിലെനിക്ക് സന്തോഷമുണ്ട്.
അന്ന് ക്ലാസ്സിൽ ചെന്നപ്പോഴൊക്കെ എന്നോട് കൂട്ടി പിന്നെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കിവിടെ കാണാൻ വരാൻ പറ്റുമോ, വന്നാൽ പിതാവിൻ്റെ കല്ലറയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് കൂടെ പഠിക്കുന്ന പിള്ളേരും പിന്നെ കോളേജിൽ ഇങ്ങനെ ഞാൻ അതിൽ നടന്നു പോകുമ്പോൾ എന്നെ കാണുമ്പോൾ വന്ന് പിള്ളേരൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ കോളേജിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ്, കുറേ നോൺ സ്റ്റാഫ് ലൈബ്രറിയിലും അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവർ കണ്ടപ്പോൾ എന്നോ എന്നോട് വന്ന് ചോദിച്ചു, സിസ്റ്റർ ക്രിസ്തുദാസിയാണോ, പിതാവ് സ്ഥാപിച്ച സമൂഹമല്ലേ, ഞങ്ങൾക്ക് അറിയാൻ മേലായിരുന്നു, ഇപ്പം പിതാവിൻ്റെ അടക്കം കൂടി കഴിഞ്ഞപ്പോഴാണ് ക്രിസ്തുദാസികൾ ഇതാണെന്ന് ഞങ്ങൾ അറിയുന്നത്, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് അവിടെ വരാൻ പറ്റുമോ, പിതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് ഈ ദിവസങ്ങളിലൊക്കെ എന്നോട് ചോദിച്ചു. ഒരുപാട് പേര് വരുന്നുമുണ്ട്.
ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം നിലനിൽക്കും എന്നും. ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം നിലനിൽക്കും എന്നും.